ഈ ഓറഞ്ചിൻ്റെ ചോട്ടിൽ വെയിലുകൾ കയറാതെ നിൽക്കുകയാണ് കണ്ടോ. ഞാൻ അന്നേരം ഇത് കണ്ടോ, ഇതൊന്ന് കട്ട് ചെയ്യണേ. നമ്മളെല്ലാം പരീക്ഷണങ്ങൾ നടത്തിയാണ് ഇത് നിങ്ങളോട് ജനങ്ങളോട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സക്സസ് റേറ്റ് എത്രയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാലും ഇതിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ ഞാനെന്ത് ചെയ്യും, സാഫും ഫെവിക്കോളൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനെ കൂട്ടി ചെയ്യും. അപ്പോൾ ഇങ്ങനെ വെയിൽ കയറുന്ന ഒരു രീതിയിൽ ചെയ്തേക്കുവാണെങ്കിൽ ഇതിന് വെയിൽ കയറുന്ന അനുസരിച്ച് രുചി കൂടും, കായ്കൾക്ക് രുചി കൂടും, ചെടികൾക്ക് കേട് കുറയും. ഓക്കെ, ഇതൊന്ന് ചെയ്തത് ഞാൻ കാണിക്കാം. ഇതിലെ വായ ഇതുപോലെ അടഞ്ഞു കിടന്ന ഒരു ചെടിയത് ഇവിടെ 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 ഇത് അടഞ്ഞു കിടന്നു. ഇപ്പം വെയിൽ കയറും, ഇതൂടെ കണ്ടിച്ച് കളയാം കേട്ടോ. ഇങ്ങനെ ഇതൂടെ അവിടെ ഒന്ന് സാഫ് കയറണേ. അപ്പോൾ ഇതുപോലെ കണ്ടിച്ച് കളഞ്ഞു കഴിയുമ്പോൾ വെയിൽ കയറും. നമുക്കിതേ കായ്ച്ചു കിടക്കുന്നു. അതിൻ്റെ വാ, ഇത് കണ്ടോ, നിലത്ത് കായ്ച്ചു കിടക്കുന്നതാണോ. ഇത് ഇച്ചിരി പൊങ്ങിട്ട് ഇത് നിറയെ, ഇത് ഫുൾ ടൈം ആകട്ടോ, 365 ദിവസം. കാരണം പറയാം, ഇത് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ വാ ഇവിടെ. ഇതുണ്ടോ ഓറഞ്ച്, ഇതുണ്ടോ ഓറഞ്ച്, വേറൊരു സൈസ്, ഇത് അതിലും വലിയ സൈസ്, ഇത് അതിൻ്റെ വേറെ ചെറിയ സൈസ്, ഇതിലും കുഞ്ഞു സൈസ് കാണിക്കാൻ പോകണം. ഇത് ഒന്ന് തപ്പിക്കോട്ടെ, ഇതിലിങ്ങോട്ട് വന്നേ, ഇതിലിങ്ങോട്ട് ഇങ്ങോട്ട് വാ, വാ, വാ. ഇതുണ്ടോ, ഇതേ പുതിയത് ഇതെല്ലാം വരുന്നുണ്ട്. ഇത് കണ്ടോ ചെറിയ സൈസ്, ഇതുണ്ടോ. പിന്നെ ഇത് കണ്ടോ, ഈ തളുപ്പ് വരുന്നതെല്ലാം ഇപ്പോൾ ഫ്ലവർ വരാൻ പോവാ. ഇത് ഉണ്ടോ. അപ്പോൾ ഈ ചെടികൾ ഫുൾ ടൈം 365 ദിവസവും കായ്ക്കുന്നതാണ്. അപ്പോൾ അത് ചുവട്ട് കായ്ച്ചു കിടപ്പുണ്ട്. ഞാനതിന് വെയിൽ കയറാൻ വേണ്ടി ഒന്ന് ചെയ്തു. വെയിൽ കയറിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന മധുരം കിട്ടുകയുള്ളൂ. അപ്പോൾ ഹൈ റേഞ്ചിനേക്കാളും കൂടുതൽ, ഇടുക്കി ജില്ലയെക്കാളും കൂടുതൽ ചൂട് കാലാവസ്ഥ തൃശ്ശൂർ പോലുള്ള ജില്ലകളിൽ നല്ല മധുരം കിട്ടും. അവിടെ ഹ്യൂമിഡിറ്റി കൂടുതലാണ്. പിന്നെ വേറൊരു കേസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് കായ്ക്കും. അപ്പം ഞങ്ങളുടെ ഇവിടെ വെളിച്ചം കയറാൻ വേണ്ടി ഞങ്ങൾ ഇതിൻ്റെ അടിപ്പൊക്കെല്ലാം കട്ട് ചെയ്യുന്നു. നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യുക കേട്ടോ, മഴയുള്ള കാലത്ത് ചെയ്യരുത്. നിങ്ങൾ ഇത് ഡിസംബർ കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരിയിൽ നിങ്ങൾ ചെയ്താൽ മതി. ഞങ്ങൾ ഇതിന് വേണ്ട ഫംഗിസൈഡുകളും കൃത്യമായ ഇതിന് എന്ന് പറഞ്ഞാൽ സിസ്റ്റമിക് ഫംഗിസൈഡ് ചെയ്യും എന്ന് പറഞ്ഞാൽ അന്തർവ്യാപന ശക്തിയുള്ളത്. അത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ അകത്തോട്ട് ഒരു ഫംഗസും കയറാതിരിക്കാൻ ചെയ്യും. പിന്നെ ഇതിന് പ്ലാസ്റ്റിക് കോട്ടിങ് കൊടുക്കും ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന ഡിസംബർ കഴിഞ്ഞിട്ട് ചെയ്യുക. ഇതുപോലെ കണ്ടമാനം ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ, ഇത് ഇങ്ങനെ ഇത് നിറയെ കായാണ്, നിറയെ കായ. ഇത് കണ്ടോ, ഇത് കണ്ടോ കായ്ച്ചു കിടക്കുന്നത്, ഫുള്ള് കായ. ഇതിൻ്റെ ഇവിടെ ടോപ്പിൽ ചെറിയ കായ ഇല്ലടാ. ആ അതേ ചെറിയ കിടക്കുന്നു. ഇത് കണ്ടോ, അതിലും ചെറിയ കാ. ഇതുണ്ടോ, ഇത് വാ വാ വാ.
കണ്ടോ, കാണാമല്ലോ. ഓക്കെ എന്നാ സായിപ്പേ. അപ്പോൾ ഇതുകൊണ്ടോ ഞാൻ ഈ വീഡിയോ ഇത്രയും പറഞ്ഞാൽ വലിച്ചു കിട്ടിയല്ല. ഇതുകൊണ്ട് ഇതിൻ്റെ അടി അടഞ്ഞു കിടക്കുന്നു. ഓക്കെ, കണ്ടോ, ഫുള്ള് അടഞ്ഞു. അപ്പോൾ എന്താ ചെയ്യുന്ന പറ്റുന്നതെന്ന് ചോദിച്ചാൽ എന്തിനും വെയിൽ വേണം. വെയിലും വായുസഞ്ചാരം കൂടുന്ന അനുസരിച്ച് ചെടികൾക്ക് നല്ല ടേസ്റ്റ്, മണ്ണ് നല്ല എന്താ പറയുക, സൂര്യപ്രകാശം ചെല്ലുമ്പോൾ നല്ല ഇതാവും. പിന്നെ ഞങ്ങൾ ഇതിനകത്ത് വീട് മാറ്റിയിടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പം നിങ്ങൾക്കിങ്ങനെ ചെയ്യാം. വെളിച്ചം കയറണം. പിന്നെ മഴക്കാലത്ത് നിങ്ങൾ ചെയ്യരുത്. ജനുവരി കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓറഞ്ച് ചെയ്യുക. അപ്പോൾ സാഫും ഫെവിക്കോളും കൊടുക്കുക. എന്നാ കൊടുത്താലും ഒരു സ്പ്രേ, കെമിക്കൽ ഫംഗിസൈഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് കൊടുക്കുക. അപ്പം ഇത് ശ്രദ്ധിക്കുക. ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇനി ഇതിൻ്റെ ഓരോ ഗ്രോത്തിൻ്റെ വീഡിയോകൾ ഇടാം. Okay, bye bye.